എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ്. കറക്റ്റ് സ്പോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാപ്സ് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ. ഇത് ബിജു എന്ന് പറയുന്നൊരു ചേട്ടൻ്റെ വീടാണ്. ഇവിടെ ഇപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ സംഭവിച്ചത് കന്നുകാലി സെൻസസ് എടുക്കാനായിട്ട് വനിതാ RT ജീവനക്കാർ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരോട് വളരെ മോശമായി പെരുമാറി, അവരെ തെറി പറഞ്ഞ് അവരെ ഇവിടെ നിന്ന് ഈ ബിജു എന്ന് പറഞ്ഞ ചേട്ടൻ ഓടിപ്പിച്ചു. അപ്പോൾ ഇത് അവർക്കും ഒരു സംഗതിയായി. ഞങ്ങൾ കന്നുകാലി സെൻസസ് എടുക്കാനാണ് വന്നത്, ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഓടിക്കുന്നത്? അവർ ഈ ഇതിൻ്റെ സൈഡിൽ കൂടെ, പറമ്പിൻ്റെ സൈഡിൽ കൂടെ ഓടി അപ്പുറത്തെ വശത്തേക്ക് ചെന്നു. അതിനുശേഷം ഇവിടുത്തെ വാർഡ് മെമ്പർ വില്യംസ് അടക്കമുള്ള ആളുകളെ അറിയിച്ചു. ഇവിടുത്തെ CDS chairperson അടക്കമുള്ള ആളുകൾ കുടുംബശ്രീയുടെ അവിടെ എത്തിച്ചേർന്നു. അപ്പോൾ ആ സമയത്താണ് CDS ചെയർപേഴ്സണെ ആക്രമിക്കാനായിട്ടുള്ള സംഗതികൾ ചെയ്യുന്നത്. എന്താണ് ഈ സംഭവം എന്ന് ആർക്കും മനസ്സിലാവണില്ല. അതിനുശേഷം ഈ ബിജു എന്ന് പറയുന്ന ചേട്ടൻ ഈ വീടിൻ്റെ പിറകിൽ നിങ്ങളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു ഷെഡിൻ്റെ അകത്തേക്ക് പോയി. പോലീസ് ഉൾപ്പെടെ, പിങ്ക് പോലീസ് ഉൾപ്പെടെ ആളുകൾ സംവിധാനങ്ങൾ ഇവിടെ എത്തി അദ്ദേഹത്തെ പിടിക്കാൻ ഈ ഷെഡിൻ്റെ അകത്തേക്ക് കയറിയപ്പോഴാണ് മറ്റൊരു സംഭവം കാണുന്നത്. അതാണ് കിടിലൻ സംഭവം. വാറ്റായിരുന്നു. വാറ്റുപകരണങ്ങളും മറ്റു സാധനങ്ങളും അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കാണ്. വലിയ രീതിയിലുള്ള വാഷ് ഇതൊക്കെ കലക്കി വെച്ചേക്കാണ് ഈ ബിജു എന്ന് പറയുന്ന ആൾ. സത്യത്തിൽ ഈ കന്നുകാലി സെൻസസ് എടുക്കാമെന്ന ജീവനക്കാരെ ഇവിടുന്ന് ഓടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതെങ്ങാനും കാണോ ഇതെങ്ങാനും കാണോ എന്നുള്ള സംശയത്താലാണ് അവരോട് ഈ മാതിരി രീതിയിൽ ഇടപെട്ടത്. എന്തായിരുന്നാലും ഇവിടുത്തെ വാർഡ് മെമ്പർ അടക്കമുള്ള ജനപ്രതിനിധികൾ, വില്യംസ് അടക്കമുള്ള ജനപ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്ന് കൃത്യമായ കാര്യങ്ങൾ പോലീസിനെ അറിയിക്കും. പിങ്ക് പോലീസും പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വന്ന് അതിക്രമം കാണിച്ച ഈ ബിജു എന്ന് പറയുന്ന ആളെ ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും വനിതാ ജീവനക്കാരോടുള്ള ഇത്തരത്തിലുള്ള ഇടപെടൽ മുൻപും ഇവിടെ ഗ്രാമസഭ ഉൾപ്പെടെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഇദ്ദേഹം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കാണിച്ചിട്ടുണ്ട്. പൊട്ടിക്കൂടെ പോകുന്ന കുട്ടികളോട് സംസാരങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇത് കാണിക്കുന്നതിൻ്റെ പിറകിൽ ഈ ഷെഡിൻ്റെ അകത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുന്ന സംഭവങ്ങൾ അത് പുറം ലോകം കാണരുത് എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു. എന്തായിരുന്നാലും ഈ സംഭവം ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ് ബിജു എന്ന് പറയുന്ന ആളെ. പിങ്ക് പോലീസും അതുപോലെ തന്നെ ചാലക്കുടി പോലീസും കൂടെ എത്തിച്ചേർന്ന് ഈ വാഷ് ഉപകരണങ്ങളും വാഷും ഇതുൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ പ്രതിയോടൊപ്പം തന്നെ പിടികൂടിയിരിക്കുകയാണ്.
ഇതൊക്കെ സാറ് കണ്ടോ? ഒക്കെ കണ്ടോ?
ഇതെന്തുട്ട് ചേട്ടത്?
മാഡം, ഒന്ന് മാറാൻ പറ്റുമോ?
അല്ല, ഇതെന്തെന്നാ ഇത്?
ഏതാ? വാറ്റം കൊത്തറ.
ഏ?
വാറ്റം കൊത്തറ. എന്നെ വേണമെങ്കിൽ കൊണ്ടോക്കോ.
ആ,
ഏ?
ഇതെന്തെന്നാണെന്ന് ചേട്ടാ?
വാറ്റ് കൊത്തറ. എന്നെ കൊണ്ടുവന്നെ വേണമെങ്കിൽ വാ.
പാത്രം മാത്രമേ ഉള്ളൂ? പാത്രം മാത്രമേ ഉള്ളൂ ഇതില്?
ഞാൻ കുടിക്കാം, ഞാൻ കുടിക്കാം. ആ തൂക്കുന്ന തൂക്കും. സാറേ, സാറേ, ഇങ്ങോട്ട് നിൽക്കേ, ഇങ്ങോട്ട് നിൽക്കേ. ഒരു ഷർട്ട്.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് ആള്, നമ്മുടെ ബിജുചേട്ടൻ. ആളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര സംഭവമാണ്. ഇന്നിപ്പോൾ കന്നുകാലി സെൻസസ് എടുക്കാൻ വന്ന വനിതാ ജീവനക്കാരോട് തട്ടിക്കയറേണ്ട ഒരാവശ്യമില്ല. പക്ഷെ പുള്ളി തട്ടിക്കയറും. എന്താ കേസ്? തട്ടിക്കയറാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഷെഡിൻ്റെ അകത്തിരിക്കുന്ന സംഭവങ്ങൾ ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ? പുള്ളി ഇതുപോലത്തുള്ള കുറേ പരിപാടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കും. വീടിൻ്റെ മുന്നിൽ തന്നെ ഒരു ട്രാൻസ്ഫോർമർ ഉണ്ട്, അതിൻ്റെ ഫീസൊക്കെ ചിലപ്പോൾ അടിച്ച് തല്ലി പൊട്ടിക്കും. ഗ്രാമസഭ കയറി ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കും. പിന്നെ അതുപോലെ ചിലപ്പോൾ ഇപ്പം നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ട പോലെ ഏതെങ്കിലും വീടിൻ്റെ ഗേറ്റൊക്കെ തല്ലി പൊട്ടിക്കും. അങ്ങനെ ഇത്യാദി സാമൂഹിക ദ്രോഹപരമായിട്ടുള്ള പ്രത്യയശാസ്ത്ര ഇടപെടലുകൾ മുടങ്ങാണ്ട് ചെയ്യണ ആളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നിപ്പോൾ ഈ സംഭവം ഉണ്ടായത്. എന്തായിരുന്നാലും വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയണ പോലെയായി സംഭവം. ഷെഡിൻ്റെ അകത്തേക്ക് ചെന്ന് വനിതാ ജീവനക്കാർ ചോദിക്കണ ചോദ്യം കേട്ടില്ല, ഇതെന്താ സംഭവം? വാറ്റാനുള്ള സാധനങ്ങളാ. എന്ത് സീരിയസ് ആയിട്ടാണ് പറയണതെന്ന് നോക്കിയാൽ പുള്ളി. സംഭവം ഒരു 100 ലിറ്ററിൻ്റെ അടുത്ത് വാഷ്, അതുപോലെ മറ്റു ഉപകരണങ്ങൾ. ഇത് പുള്ളി തുടങ്ങിയിട്ട് കുറേ നാളുകളായി. അപ്പോൾ ഇതാണ് നമ്മുടെ മേട്ടിപ്പാടത്തെ ബിജുച്ചേട്ടൻ, ആനമ്പലം വീട്ടിൽ ബിജുച്ചേട്ടൻ. സംഭവം കുഴപ്പമൊന്നുമില്ല. വീട്ടിലും അദ്ദേഹം ഇത്തരത്തിലുള്ള സാമൂഹ്യദ്രോഹപരമായിട്ടുള്ള കുടുംബദ്രോഹപരമായ ഇടപെടലുകൾ നടത്താറുണ്ട്. അങ്ങനെ നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ വലിയ രീതിയിൽ ദ്രോഹപരമായ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ പുള്ളി. റോട്ടിൽ കൂടെ വല്ല പിള്ളേരൊക്കെ പോവുകയാണെങ്കിൽ അവരെ തെറി പറയും. അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇന്നിപ്പോൾ ഈ കന്നുകാലി സെൻസസ് എടുക്കാൻ വേണ്ടി വന്ന ജീവനക്കാരെ ഓടിപ്പിച്ചു. അവിടുത്തെ വാർഡ് മെമ്പർ വില്യംസ് എന്ന് പറയുന്ന ജനപ്രതിനിധി ഉണ്ടായതുകൊണ്ട് കുറേ കാര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ ഇടപെടൽ നടന്നു. ഇനിയിപ്പോൾ ബിജുചേട്ടന് സാമൂഹ്യദ്രോഹപരമായ ഇടപെടലുകളും കുടുംബദ്രോഹപരമായ ഇടപെടലുകളിൽ നിന്നും കുറച്ച് നാളത്തേക്ക് ലീവ് എടുക്കാം. നല്ല സുരക്ഷിതമുള്ള സ്ഥലങ്ങളിൽ വളരെ അടച്ചുറപ്പുള്ള മുറിയിൽ ഇരുന്ന് അത്യാവശ്യം ചില കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യാവുന്ന തലത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ബിജുചേട്ടൻ്റെ സാമൂഹ്യ ദ്രോഹപരമായ ഇടപെടലുകൾക്ക് തൽക്കാലത്തേക്ക് വിരാമം. പോലീസ് പിടിയിലായിരിക്കുന്നു എന്നുള്ള സംഭവമാണ് ഇപ്പോൾ കാണുന്നത്. പോണ വഴിക്ക് ജെഫൈസിനോടും വളരെ സ്നേഹകുശലാന്വേഷണങ്ങൾ നടത്താനും അദ്ദേഹം മറന്നില്ല. നന്ദി ബിജുചേട്ടൻ, നന്ദി.
കോടശ്ശേരി പഞ്ചായത്തിൽ കന്നുകാലി സെൻസസ് എടുക്കാനായിട്ട് കഴിഞ്ഞ ദിവസം മുതൽ അതിൻ്റെ RPമാരായിട്ട് ഉള്ള രണ്ട് വനിതകൾ ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ മൂന്നാം വാർഡിലായിരുന്നു അവർ കന്നുകാലി സെൻസസിന് ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് അവർ രാവിലെ കന്നുകാലി സെൻസസിന് വേണ്ടി ഇറങ്ങുകയും മേട്ടിപ്പാടത്ത് മാപ്സ് സ്കൂളിൻ്റെ മുൻവശത്തായിട്ട് ഉള്ള വീടിൽ കന്നുകാലി സെൻസസ് എടുക്കാനായിട്ട് എത്തിയപ്പോൾ ആ വീടിനകത്തുള്ള ബിജു എന്ന് പറഞ്ഞ ചേട്ടൻ അവരെ വളരെ മോശമായിട്ട് പെരുമാറുകയും അസഭ്യം പറയുകയും അവരെ ആക്രമിക്കാൻ ചെല്ലുകയും ചെയ്തു എന്ന പരാതി കേട്ടിട്ടാണ് വാർഡ് മെമ്പറായിട്ടുള്ള ഞാനും അതുപോലെ തന്നെ CDSൻ്റെ ചെയർപേഴ്സൺ ലിവി ചേച്ചിയും ഇവിടെ എത്തിച്ചേർന്നത്. ഞാനെത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് CDSൻ്റെ ചെയർപേഴ്സൺ എത്തിയിരുന്നു. അദ്ദേഹത്തിനെ ഇവർ ഈ ബിജു എന്ന് പറഞ്ഞ ആള് വീണ്ടും വളരെ മോശമായുള്ള തെറി പറയുകയും അതുപോലെ തന്നെ കല്ലുകൊണ്ട് ഇടിക്കാനായിട്ട് ചെല്ലുകയും ചെയ്യുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. അതിനുശേഷം തൊട്ടടുത്ത വാർഡ് മെമ്പറായിട്ടുള്ള ബാബുചേട്ടൻ, അതുപോലെ ഈ സമീപത്തെ നാട്ടുകാരെല്ലാവരും എത്തിച്ചേരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ പിങ്ക് പോലീസിൽ അറിയിക്കുകയും ചാലക്കുടി CIനെ വിളിച്ചു പറയുകയും ചെയ്യുകയാണ് ചെയ്തത്. പിങ്ക് പോലീസ് എത്തിച്ചേർന്നു. ഞങ്ങൾ നാട്ടിലെ മുഴുവൻ ആളുകളും ജനപ്രതിനിധികളും എത്തിച്ചേർന്നത് കണ്ട ബിജുവേട്ടൻ ഈ വീടിൻ്റെ പുറകിലുള്ള ഒരു ഷെഡിനകത്ത് ഒളിച്ചിരിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ അദ്ദേഹത്തിനെ അന്വേഷിച്ച് പോയി. വീടിനകത്ത് നിന്ന് ഇറങ്ങി ഓടുന്നത് കണ്ട് ഞങ്ങൾ അന്വേഷിച്ച് ചെന്നപ്പോൾ ഒരു ഷെഡിനകത്ത് അദ്ദേഹം ഒളിച്ചിരിക്കുകയാണ്. അവിടെ നിന്നും അദ്ദേഹത്തിനെ പിടിച്ച് പുറത്ത് കൊണ്ടുവന്നു. അപ്പോഴാണ് ഞങ്ങളുടെ കയ്യിൽ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹം അവിടെ ഏതാണ്ട് ഒരു വലിയ ജാറിനകത്ത് വാഷും അതുപോലെ തന്നെ വാറ്റുപകരണങ്ങളും എല്ലാം സജ്ജീകരിച്ച് ഇന്നലെയോ മിനിഞ്ഞാന്നോ ആയിട്ട് ചാരായം വാറ്റിയതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ വന്ന പോലീസിനോട് ആ കാര്യം പറയുകയും പോലീസ് അതിൻ്റെ തൊണ്ടി മുതലും മറ്റു കാര്യങ്ങളും കണ്ടെടുക്കുകയാണ് ചെയ്തത്. ബിജുവേട്ടൻ കുറച്ച് ദിവസങ്ങളായി, കുറച്ച് കാലങ്ങളായി ഈ പ്രദേശത്തിനൂടെ പോകുന്ന കുട്ടികളെ വളരെ മോശമായി തെറി പറയുകയും അതുപോലെ തന്നെ ചില വീടുകൾക്കകത്ത് ചെന്ന് അതിക്രമം കാണിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ഗ്രാമസഭയ്ക്കകത്ത് പോലും ഈ പ്രദേശത്തിനകത്ത് ജനങ്ങൾ ഈ വിഷയം പരാതിയായിട്ട് ഗ്രാമസഭയ്ക്കകത്ത് പറയുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. തൊട്ട് മുൻപത്തെ ദിവസം പറമ്പേൻ രാമകൃഷ്ണന്റെ വീട്ടിനകത്ത് ഇദ്ദേഹം ചെല്ലുകയും അദ്ദേഹത്തിനോട് മോശമായി അസഭ്യം പറയുകയും അവരെ ആകെ പേടിപ്പിക്കുന്ന വിധത്തിനകത്ത് പെരുമാറുകയും ചെയ്തു. അതുപോലെ തന്നെ കൊളത്താപ്പള്ളി രാകേഷന്റെ വീടിന്റെ ഗേറ്റ് തല്ലിപ്പൊളിക്കുന്ന സ്ഥിതിയുണ്ടായി. അതിൻ്റെയൊക്കെ CCTV ഫുട്ടേജും ഇതിനോടൊപ്പം നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് നിലവിലെ വസ്തുത. അപ്പോൾ നിലവിൽ ഈ പ്രദേശത്തിനകത്ത് നാട്ടുകാർക്ക് എല്ലാവർക്കും ശല്യമായി മാറുന്ന ഒരു സ്ഥിതിയിലാണ് നമ്മൾ ഇദ്ദേഹത്തിന്. എങ്കിലും നമ്മൾ വളരെ സമാധാനപൂർവ്വം ഇദ്ദേഹത്തിനോട് പെരുമാറുകയും ഇദ്ദേഹത്തിനെ ഇതിനകത്ത് പിന്തിരിപ്പിക്കാൻ ആവശ്യമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ആ ഇടപെടൽ എത്ര നടത്തിയിട്ടും പ്രയോജനമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇത്തരത്തിൽ നിയമ നടപടി സ്വീകരിക്കുകയും അദ്ദേഹത്തിനെ പോലീസും സംവിധാനവും ഈ രണ്ട് കേസിലുൾപ്പെടെ ചാർജ് ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നു. അവർക്ക് നേരത്തെയും സംശയം ഉണ്ടായിരുന്നു ബിജുവേട്ടൻ ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ ഞങ്ങളത് ആ നിലയ്ക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു സ്ത്രീകളെ അവിടെ മോശമായി പെരുമാറിയത് ഇത് കണ്ടെത്താൻ ഒരു കാരണമായി എന്ന് മാത്രമാണ് ഇതിനകത്ത് കാണാൻ കഴിയാവുന്നത്.
അതിൽ കയറില്ല പൊന്നൂസേ.